അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. ആ, നീ വന്നോ?
2-3 ദിവസമായി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ.
ആ, എന്താ മോനെ, എനിക്കൊന്ന് ഫോൺ ചെയ്തൂടെ? ഞാൻ വിളിച്ചപ്പോ എന്റെ ഫോണ് സ്വിച്ച് ഓഫാ പറഞ്ഞു.
ഫോണ് ചാർജ് ഇല്ലാഞ്ഞിട്ടാണ് ഞാൻ വിളിക്കാതിരുന്നത്. 3 ദിവസമായി സൈറ്റിൽ പെട്ടിട്ട്. ഇങ്ങോട്ട് വരാൻ കഴിയണ്ടേ? എന്താ നിങ്ങൾ വല്ലാതെ ഇരിക്കുന്നത്? ഇന്നെന്താ ഷോപ്പ് തുറന്നില്ലേ?
ആ, വെള്ളം കയറിയിട്ട് അടച്ചിട്ടതല്ലേ ഷോപ്പ്. ആ, ഇപ്പം വെള്ളമൊന്നുമില്ല. അതിപ്പോ ക്ലീനിങ് കുറച്ച് ബാക്കിയുണ്ട്. സാധനങ്ങളൊക്കെ കുറെ പോയി മോനെ. ഇനി കണ്ടോ, ഇതൊക്കെ വണ്ടിക്കാർക്ക് കൊടുക്കാനുള്ള പൈസന്റെ കണക്ക്. പൈസ കൊടുക്കാണ്ട് സാധനം കിട്ടൂലല്ലോ. എന്താ ചെയ്യ പടച്ചോൻ.
നിങ്ങളിങ്ങനെ വിഷമിച്ചിട്ട് എന്താണ് കാര്യം? ഇനിയുള്ള അസുഖം കൂടി വരുത്തി വെക്കണ്ട. ഫോണ് ചാർജ് ഇല്ലാഞ്ഞിട്ടാണ് ഞാൻ വിളിക്കാതിരുന്നത്. 3 ദിവസമായി സൈറ്റിൽ പെട്ടിട്ട്. ഇങ്ങോട്ട് വരാൻ കഴിയണ്ടേ? ഞാൻ സൈറ്റിൽ നിൽക്കുന്നത് അതുവഴി പോയ ഒരാൾ കണ്ടിട്ട് അയാളെ കയ്യിലിരുന്ന ഭക്ഷണവും ഒരു കുപ്പി വെള്ളവും എനിക്ക് തന്നു. അതാണ് ഞാൻ ഈ 2 ദിവസം കഴിച്ചു കൂട്ടിയത്. വിഷമിക്കാതിരിക്കുകയല്ല, ശരിയാവും. പടച്ചവനായിട്ടാണ് അയാൾ എന്നെ മുന്നിലെത്തിച്ചത്. അതുപോലെ നിങ്ങളെ മുന്നിലും പടച്ചവനായിട്ട് ആരെങ്കിലും കൊണ്ടുവരും. ഈ പ്രതിസന്ധികളെല്ലാം തീരും.
യാ അല്ലാ.